Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പഴം വെച്ചിട്ട് കിഡിലൻ ഈവനിങ് സ്നാക്സ് ആണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങൾ വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണിത്. അപ്പം എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഫുള്ള് എടുത്തിട്ടില്ല, ഒരു മുക്കാലും കുറച്ചുകൂടെ കൂടുതൽ. പിന്നെ നമുക്കതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അത് നമ്മൾ ഈ പത്തിരിക്കൊക്കെ എടുക്കില്ലേ, ആ വറുത്ത അരിപ്പൊടി, അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ അപ്പക്കാരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഞാൻ പൊടിച്ച ശർക്കര ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്താണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം ഞാനത് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊരു ലൂസായ ഒരു ആ ഒരു രീതിയിൽ നമുക്കതിനൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക. വല്ലാതെ ലൂസായി പോകണ്ട. വല്ലാതെ ലൂസായി പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ആട്ടപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഗോതമ്പ് പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതപ്പോൾ ഞാനൊരു അര കപ്പോളം എന്തായാലും വെള്ളത്തിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമുക്കിതിനെ കുഴച്ചെടുക്കണം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് അതിനെ അവിടെ നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ അപ്പക്കാരൊക്കെ ചേർത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് മതി, അധികം നേരമൊന്നും വേണ്ട. നമ്മൾ കുഴച്ച് വെച്ചാൽ മാവ് ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പഴം ദാ ഇതേ രീതിയിൽ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഒരു പഴത്തിന് ഞാനിപ്പം ഒരു മൂന്ന് കഷ്ണം എന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നേന്ത്രപ്പഴമാണ് എടുത്തത്. അത് ചെറിയ തരം പഴമായിരുന്നു എനിക്ക് കിട്ടിയത്, നേന്ത്രപ്പഴം തന്നെ. അപ്പോൾ അതുകൊണ്ട് അതിനെ ഞാനൊരു മൂന്നാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. വലിയതാണെങ്കിൽ നിങ്ങൾ നാലോ അഞ്ചോ ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിത് ഒരു ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമുക്കത് അതിൽ ഓരോ പഴവും ഇതിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മാവിൽ ഡിപ്പ് ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേഗം നിങ്ങൾ അധികം എണ്ണ എടുക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് ഇത് അതേപോലെ ഒന്ന് തട്ടി കൊടുക്കുക. ഞാൻ അധികം എണ്ണ ഒഴിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിതൊരു സ്പൂൺ വെച്ച് ഇങ്ങനെ തട്ടി കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. നമ്മളതിൽ അപ്പക്കാരൊക്കെ ചേർത്തതുകൊണ്ട് നന്നായിട്ടത് പൊങ്ങി വരും. അപ്പം ഇതേപോലെ നന്നായിട്ട് നമ്മൾ നിങ്ങളൊന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് വേഗം തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ സൈഡും കൂടെ നന്നായിട്ടൊന്ന് പൊങ്ങി വരും. അതിന് ശേഷം നമുക്കതിലേക്ക് അടുത്ത പഴം പഴം കൂടെ അതേപോലെ ഡിപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ടൈമിൽ ഞാനൊരു മൂന്നെണ്ണം ആ ഒരു രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഓരോന്നിട്ടിട്ട് എന്ത് ചെയ്യുക, അതേപോലെ ഒന്ന് തട്ടി കൊടുത്ത് തിരിച്ചിട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് രണ്ട് സൈഡും നല്ല ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ അതായത് മൂന്നെണ്ണം നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം.
ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് വേഗം ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾ വന്ന് കയറി അവർ ഫ്രഷ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അത്ര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.